ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനമാണ് വിശുദ്ധമായ ഹജ്ജ് എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള സർവ്വ ഒരുക്കങ്ങളും നടത്തി അതിശക്തമായ സജ്ജീകരണമൊരുക്കി പൂർത്തിയായിരിക്കുകയാണ് സൗദി അറേബ്യ. ഇന്നലെയാണ് സൗദിയിൽ സൈനിക വിഭാഗങ്ങളുടെ വ്യത്യസ്ത സൈനിക വിഭാഗങ്ങൾ ചേർന്നുള്ള പരേഡ് അറഫ മൈതാനിക്ക് തൊട്ടടുത്ത് നടന്നത്. സൗദി ആഭ്യന്തരമന്ത്രി പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചതോടെ വ്യത്യസ്ത സേനാ വിഭാഗങ്ങളുടെ സിവിൽ ഡിഫൻസ് അടക്കം വ്യോമയാന അടക്കം വ്യത്യസ്ത വിഭാഗങ്ങളുടെ പരേഡും അവരുടെ രീതികളും അവരുടെ ഇടപെടലുകളുമെല്ലാം അതിശക്തമായി തെളിയിക്കുന്നതായിരുന്നു, ശക്തി തെളിയിക്കുന്നതായിരുന്നു ആ പരേഡ് എന്ന് പറയുന്നത്. നമ്മൾക്കറിയാവുന്നതാണ്, അള്ളാഹുവിൻ്റെ അതിഥികളാണ് ഹജ്ജിനെത്തുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്ന മുഴുവൻ ആളുകൾക്കും മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സൗദിയുടെ വ്യത്യസ്ത സേനകൾ ആഭ്യന്തരമന്ത്രിയുടെ പരേഡ് സ്വീകരിച്ചുകൊണ്ട് പരിപാടി നടത്തിയിട്ടുള്ളത്. ഹജ്ജിന് സർവ്വ സംവിധാനങ്ങളുമായി ഒരുക്കമെന്ന് സൗദിയുടെ പ്രഖ്യാപനമാണ് ഈ പരേഡിലൂടെ ലോകം കണ്ടിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, നുഴഞ്ഞുകയറ്റക്കാരെയും തീവ്രവാദക്കാരെയും സൗദിയിലേക്ക് എത്തിയാൽ എങ്ങനെ നേരിടുമെന്ന് വളരെ കൃത്യമായി ആ പരേഡിൽ സൗദിയുടെ വ്യത്യസ്ത സേനാ വിഭാഗങ്ങൾ കാണിച്ചു തന്നു എന്നുള്ളതാണ്. അതിശക്തമായി നുഴഞ്ഞുകയറ്റക്കാരെയും അനധികൃതമായി മക്കയിൽ പ്രവേശിക്കുന്നവരെയും നേരിടുമെന്ന് തന്നെയുള്ള പ്രഖ്യാപനമാണ് സൗദിയിൽ നിന്നുള്ള വ്യോമയാന മന്ത്രാലയങ്ങളും വ്യത്യസ്തമായ വ്യത്യസ്ത സേനകളും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. സൗദിയിൽ അതിശക്തമായ ചൂടുകാലത്ത് ഹജ്ജിന് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സൗദി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.